മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ ജന്മദിനത്തിൽ കണ്ണൂർ ഓഫീസിൽ അനുസ്മരണവും നടന്നു മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ കണ്ണൂർ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു അഡ്വക്കേറ്റ് ടി എ മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി ശക്തിയുള്ള ഒരു നേതാവെന്ന നിലയിൽ കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കളിൽ പ്രഥമ ഗണനീയനായിട്ടാണ് ആർ ശങ്കർ എന്ന് പറയുന്ന നേതാവിനെ ആളുകൾ ഇന്നും ഓർമ്മിക്കുന്നത് കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് എം എൽ എ ആയി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലും ഉപമുഖ്യമന്ത്രി പദത്തിലും അങ്ങനെ വ്യത്യസ്തമായ തുറകളിലെല്ലാം സാധാരണമായ കഴിവ് മികവ് തെളിയിച്ച പ്രാഗല്ഭ്യമുള്ള ഒരു നേതാവായിട്ടാണ് നേതാക്കളായ വി വി പുരുഷോത്തമൻ കെ പ്രമോദ് സുരേഷ് ബാബു എളയാവൂർ സി ടി ഗിരിജ കായ്ക്കൽ രാഹുൽ കൂക്കിരി രാജേഷ് രഞ്ജിത്ത് താളിക്കാവ് ഉഷാകുമാരി അമർനാഥ് എ എന്നിവർ പങ്കെടുത്തു